സൂര്യനെല്ലി കേസിലെ പി.ജെ കുര്യനെതിരായ ആരോപണങ്ങളിൽ ആദ്യഘട്ടത്തിൽ മൃദുസമീപനം സ്വീകരിച്ച ബിജെപി ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് വ്യക്തമാകുന്നു. രാജ്യസഭാ ഉപാധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് തള്ളിയ ദേശീയ നേതൃത്വം കുര്യനെ ഉറച്ച പിന്തുണയുമായി രംഗത്തെത്തി. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. kurien രാജിവെക്കണമെന്ന് ബിജെപി ദേശീയ തലത്തിൽ ആവശ്യപ്പെടില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് ബിജെപി നേതാവ് മുക്താർ അബ്ബാസ് നഖ്വി പറഞ്ഞു.
अब जो कानूनी प्रक्रिया है और जो कानूनी कार्रवाई होनी चाहिए। Our parliamentary party will decide, parliamentary party decide करेगी कि क्या करना है।
പി.ജെ കുര്യന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത് നിലവിൽ രാജ്യസഭാ പ്രതിപക്ഷ നേതാവായ അരുൺ ജെയ്റ്റ്ലി ആയതുകൊണ്ടാണ് ബിജെപി മൌനം പാലിക്കുന്നതെന്ന ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് നേതൃത്വത്തിന്റെ നിലപാട്. kurien നല്ല മനുഷ്യനാണെന്നായിരുന്നു പാർലമെന്റിൽ വിഷയം ഉന്നയിക്കുമോ എന്ന ചോദ്യത്തിന് ഐക്യജനതാദൾ അധ്യക്ഷൻ ശരത് യാദവിന്റെ മറുപടി. ഇതോടെ 21-ാം തീയതി തുടങ്ങുന്ന ബജറ്റ് സമ്മേളനത്തിൽ എൻഡിഎ സൂര്യനെല്ലി വിഷയം ഉന്നയിക്കില്ലെന്നുറപ്പായി. പ്രതിപക്ഷത്തിന്റെ നിലപാട് kurien അനുകൂലമായതോടെ തിടുക്കത്തിൽ നടപടി വേണ്ടെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. kurien രാജിവെക്കണമെന്ന ആവശ്യം എഐസിസി തള്ളി.
Process was completed and there was a he was not framed in that. So I think we should leave it at that unless something comes up.
ഇതോടെ രാജ്യസഭാ ഉപാധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കില്ലെന്ന് പി.ജെ kurien വീണ്ടും വ്യക്തമാക്കി. M Unnikrishnan, New Delhi, India Vision.